نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. واشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. أفتؤمنون ببعض الكتاب وتكفرون ببعض، فما جزاء من يفعل ذلك منكم إلا خزي في الحياة الدنيا، ويوم القيامة يردون إلى أشد العذاب، وما الله بغافل عما تعملون.
സ്നേഹമുള്ള സത്യവിശ്വാസ വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ അവൻ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നാളെ പരലോക ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഈ ദുന്യാവിൽ ജീവിതത്തിൽ നഷ്ടമായാലും വിജയമായാലും അതിനേക്കാളെല്ലാം ഉപരി പരലോകത്ത് രക്ഷ കിട്ടണം, പരലോകത്ത് വിജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ വിശ്വാസികളായ ആളുകളും. എന്താണ് പരലോകത്ത് ജീവിത വിജയത്തിന്റെ മാനദണ്ഡം? അത് പരിശുദ്ധ ഇസ്ലാം കൃത്യമായി നമ്മെ പഠിപ്പിച്ചു. അള്ളാഹുവിലും അന്ത്യദിനത്തിലും പ്രവാചകനിലുമൊക്കെയുള്ള വിശ്വാസം ശരിയാവണമെന്നും ആ വിശ്വാസം ശരിയായി അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതം ക്രമീകരിക്കണമെന്നതുമാണ് പരലോക ജീവിത വിജയത്തിന് നിദാനമായി ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിലും റസൂലിലുമൊക്കെയുള്ള വിശ്വാസം പൂർണ്ണമാവണമെങ്കിൽ ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിച്ചുകൊണ്ടായിരിക്കണം ഒരാൾ ജീവിക്കേണ്ടത് എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ള നിർദ്ദേശം. നമുക്ക് അള്ളാഹുവിലും അന്ത്യദിനത്തിലുമൊക്കെ വിശ്വസിക്കുന്നവരാണ് എന്ന് സ്വമേധയാ ഇങ്ങനെ പറയാറുണ്ട് എന്നതല്ല ഇസ്ലാമിൽ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചു എന്നതിന്റെ മാനദണ്ഡം. മറിച്ച് അള്ളാഹുലും റസൂലിലുമുള്ള വിശ്വാസം പൂർണ്ണമാവണമെങ്കിൽ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അള്ളാഹുലും റസൂലുമുള്ള വിശ്വാസം പൂർണ്ണമാവുകയുള്ളൂ. എന്താണ് ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പണ്ഡിതന്മാർ വിവരിക്കുന്നത് കാണാം. I P Jamie ഷറായിദ്ദീൻ, ദീനിന്റെ മുഴുവൻ കാര്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. ഇതാണ് ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ ഇസ്ലാം എന്തൊക്കെ കാര്യങ്ങൾ നമ്മോട് കൽപ്പിച്ചോ ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക. ഇസ്ലാം ഏതെല്ലാം കാര്യങ്ങൾ വിരോധിച്ചിട്ടുണ്ടോ ആ വിരോധിച്ച കാര്യങ്ങളെല്ലാം അതെനിക്ക് വേണ്ട എന്ന് കരുതിയിട്ട് അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. ഇതാണ് ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിച്ചുകൊണ്ട് അള്ളാഹുവിലും റസൂലിലുമുള്ള വിശ്വാസം ശരിയാകുമ്പോൾ മാത്രമേ പരലോകത്ത് ജീവിത വിജയം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതിരുന്നാൽ ഞാൻ അള്ളാഹുലും റസൂലിലും വിശ്വസിച്ചു എന്ന് പറയുന്നത് കേവലം ഒരു വാക്കായി മാറും.
അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് കാണാം, വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിരി വമാ ഹും ബിമുഅ്മിനീൻ. അല്ലാഹു തആല പറയുന്നു, ജനങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവരിങ്ങനെ പറയും ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലുമൊക്കെ വിശ്വസിച്ച ആളുകൾ തന്നെയാണ് എന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ അള്ളാഹു തആല അവരെ കുറിച്ച് പറയുന്നത് വമാ ഹും ബിമുഅ്മിനീൻ, അവരൊരിക്കലും മുഅ്മിനീങ്ങളല്ല, വിശ്വാസികളല്ല എന്നാണ്. അപ്പോൾ അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചു, ഞാൻ അള്ളാഹുവിനെ അംഗീകരിക്കുന്നവനാണ്, ഞാൻ അള്ളാഹ് റസൂലിനെ അംഗീകരിക്കുന്നവനാണ് എന്ന് പറയുന്നതല്ല ഇസ്ലാമിൽ യഥാർത്ഥ വിശ്വാസത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത്. മറിച്ച് ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുക, അള്ളാഹുവിലും റസൂലിലും വിശ്വസിച്ചവരാണ് എങ്കിൽ അള്ളാഹും റസൂലും ജനങ്ങളുടെ മുമ്പിൽ എന്തൊക്കെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടോ ആ നിർദ്ദേശങ്ങളെല്ലാം എന്റെ ജീവിതത്തിൽ ഞാൻ പാലിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കി ആ നിർദ്ദേശങ്ങളെല്ലാം ജീവിതത്തിൽ പൂർണ്ണമായി ഉൾക്കൊള്ളുകയും അള്ളാഹുവും റസൂലും എന്തൊക്കെ കാര്യങ്ങൾ വിരോധിച്ചിട്ടുണ്ടോ ആ കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ നിന്ന് കൈയൊഴിക്കുകയും ചെയ്യുക. എങ്കിൽ മാത്രമാണ് അള്ളാഹുലും റസൂലിലുമുള്ള വിശ്വാസം പൂർണ്ണമാകുന്നത് എന്നാണ്, അങ്ങനെ പൂർണ്ണമാകുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ ചിലത് വിശ്വസിക്കും, എനിക്ക് താല്പര്യമുള്ളത് ഞാൻ വിശ്വസിക്കുകയും ഞാൻ ആ രൂപത്തിലുള്ള കർമ്മങ്ങളെല്ലാം ചെയ്യുകയും ചെയ്യും, മറ്റു ചിലത് അതെനിക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ അതെനിക്ക് ചെയ്യാൻ പറ്റുകയില്ല, അല്ലെങ്കിൽ ഞാനത് പ്രാവർത്തികമാക്കുകയില്ല എന്ന് കരുതി അതിൽ നിന്ന് മാറി നിൽക്കുക, ഇത് ഒരിക്കലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള ചില ആളുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായപ്പോൾ അവരോട് വിശുദ്ധ ഖുർആൻ ശക്തമായ ഭാഷയിൽ ചോദിക്കുന്ന ഒരായത്താണ് സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാൻ കഴിയും. അതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് നോക്കൂ, അഫതുമിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്, കിതാബിൽപ്പെട്ട ചിലത് നിങ്ങൾ വിശ്വസിക്കുന്നു, ചിലത് നിങ്ങൾ അവിശ്വസിക്കുകയും ചെയ്യുന്നു. ഈ രൂപമാണോ നിങ്ങൾ സ്വീകരിക്കുന്നത്? എങ്കിൽ അല്ലാഹു തആല അങ്ങനെയുള്ള ആളുകളോട് പറയുന്നു, അഥവാ ചില കാര്യങ്ങളൊക്കെ അവർ വിശ്വസിക്കാൻ തയ്യാറാണ്, എന്നാൽ ചില കാര്യങ്ങളൊന്നും അവർക്ക് വിശ്വാസമില്ല, അവരതിൽ നിന്നെല്ലാം അകന്നു പോകുന്നു. ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അല്ലാഹു പറയുന്നു നോക്കൂ, ഫമാ ജസാഉ മൻ യഫ്അലു ദാലിക മിൻകും, അങ്ങനെ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ അവരുടെ പ്രതിഫലം ഇല്ലാ ഖിസ്യുൻ ഫിൽ ഹയാത്തി ദുന്യ, ദുന്യവി ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള നിന്ദ്യതയാണ് അങ്ങനെയുള്ള ആളുകൾക്കുണ്ടാവുക. വയൗമൽ ഖിയാമ, ദുന്യവി ജീവിതത്തിൽ മാത്രമല്ല, നാളെ പരലോകത്ത് ഖിയാമത്ത് നാളിലും അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള നിന്ദ്യതയാണ് ഉണ്ടാവുക. എന്നിട്ട് അള്ളാഹു തആല പറയുന്നു, യുറദ്ദൂന ഇലാ അശദ്ദിൽ അദാബ്, ശക്തമായ ശിക്ഷയിലേക്കായിരിക്കും അങ്ങനെയുള്ള ആളുകളെയെല്ലാം മടക്കപ്പെടുക. എന്നിട്ട് അല്ലാഹു തആല ആയത്ത് അവസാനിപ്പിക്കുന്നത് നോക്കൂ, വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ അള്ളാഹു അശ്രദ്ധവാനാണെന്ന് ആരും വിചാരിച്ചു പോവണ്ട. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും അശ്രദ്ധവാനല്ല. നിങ്ങൾ ചെയ്യുന്നത് എന്താണ്, നിങ്ങൾ വിശ്വസിക്കുന്നത് എന്താണ് എന്നൊക്കെ കൃത്യമായി അള്ളാഹു തആല അറിവുള്ളവനാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ അറിവിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണമെന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചത്. ചുരുക്കത്തിൽ നാം മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവും റസൂലും നമ്മോട് വിശ്വസിക്കാനും കർമ്മപരമായിട്ട് നാം ആചരിക്കാനും എന്തൊക്കെ കാര്യങ്ങൾ കൽപ്പിച്ചോ ആ കാര്യങ്ങളെല്ലാം വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്തുകൊണ്ട് ഇസ്ലാമിൽ ജീവിക്കുമ്പോഴാണ് ഇസ്ലാമിൽ പൂർണ്ണമായി ഒരു മനുഷ്യൻ പ്രവേശിച്ചു എന്ന് പറയുക. അങ്ങനെ പൂർണ്ണമായി പ്രവേശിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകളുടെ ഈമാനാണ് പരലോകത്ത് അങ്ങനെയുള്ള ആളുകൾക്ക് ഉപയോഗപ്പെടുകയും ഉപകാരപ്പെടുകയും ചെയ്യുക എന്നതാണ് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ജനങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, നിർബന്ധമായ ഇബാദത്തുകളായാൽ പോലും അതിൽ ചിലതെടുക്കാൻ അവർ മുന്നോട്ട് വരും, എന്നാൽ ചിലതിൽ അവർക്കൊരു താല്പര്യമില്ല. ഉദാഹരണത്തിന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നിസ്കാരത്തിനൊക്കെ താല്പര്യമുള്ള ആളുകളായിരിക്കും, അഞ്ചു വക്തും തെറ്റാതെ തന്നെ കൃത്യമായി നിസ്കരിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ സക്കാത്തിന്റെ കാര്യം പറയുമ്പോൾ അതിൽ ഒരല്പം വിസമ്മതമായി അല്ലെങ്കിൽ ഒരല്പം മനസ്സിന് വിഷമത്തോടുകൂടി മാറി നിൽക്കുന്നു. ഇതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്. കിതാബിൽപ്പെട്ട ചിലതെടുക്കാനും ചിലത് വിശ്വസിക്കാനും ഒക്കെ നിങ്ങൾ തയ്യാറാണ്, എന്നാൽ ചിലതിൽ നിങ്ങൾ പിന്മാറുകയാണോ എന്ന ചോദ്യം അങ്ങനെയുള്ള ആളുകളോടാണ്. എന്താണ് അതിനുള്ള ഗൗരവ ശിക്ഷയായി അള്ളാഹു പറയുന്നത്? അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ദുന്യവീ ജീവിതത്തിൽ മാത്രമല്ല ഖിയാമത്ത് നാളിലും അങ്ങനെയുള്ള ആളുകൾക്ക് റബ്ബിന്റെ ഭാഗത്തിൽ നിന്നുള്ള നിന്ദ്യതയാണ് അനുഭവപ്പെടുക. നാളെ ഖിയാമത്ത് നാളിൽ ശക്തമായ ശിക്ഷയിലേക്ക് അങ്ങനെയുള്ള ആളുകളെ മടക്കപ്പെടുകയും ചെയ്യും എന്നാണ് അള്ളാഹു തആല അങ്ങനെയുള്ള ആളുകളോട് മുന്നറിയിപ്പായി പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പല ആളുകളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. ഇബാദത്തിന്റെ വിഷയത്തിൽ ചിലതെടുക്കാൻ അവരൊക്കെ തയ്യാറാകും. ഉദാഹരണത്തിനാണ് ഞാൻ പറയുന്നത്, നിസ്കാരത്തിന്റെ കാര്യത്തിൽ തയ്യാറാകുന്ന ആളുകൾ തന്നെ സക്കാത്തിന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും പിന്നോട്ട് പോകുന്നു. അല്ലെങ്കിൽ നോമ്പിന് റമദാൻ മാസം പള്ളിയിൽ സജീവമാകുന്ന ആളുകൾ തന്നെയായിരിക്കും. നോമ്പിന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായി 30 നോമ്പും കൃത്യമായി അനുഷ്ഠിക്കുന്ന ആളായിരിക്കും. പക്ഷേ സാമ്പത്തികമായി ധാരാളം കഴിവുണ്ട്. സക്കാത്തിന്റെ കാര്യം പറയുമ്പോൾ അയാൾക്ക് അതിന് വലിയ താല്പര്യമില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ഇതുവരെ ഹജ്ജ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാനൊന്ന് ഹജ്ജിന് പോവട്ടെ എന്നുള്ള ചിന്ത അയാളുടെ മനസ്സിൽ വരുന്നില്ല. അല്ലെങ്കിൽ അയാളോട് ഹജ്ജിനെ കുറിച്ച് പറഞ്ഞാൽ അത് എന്റെ മുതലിൽ നിന്ന് അല്പമൊക്കെ നശിപ്പിക്കേണ്ടി വരും, എന്നാലേ എനിക്ക് ഹജ്ജിന് പോവാൻ പറ്റുകയുള്ളൂ, തൽക്കാലം അതങ്ങനെ നിൽക്കട്ടെ എന്നിങ്ങനെ ചിന്തിക്കുക. ഈ രൂപത്തിലുള്ള പിന്മാറ്റം, ഇതിനെക്കുറിച്ചാണ് അല്ലാഹു തആല പറയുന്നത്. പല ആളുകളിലും ഈ ഇങ്ങനെയുള്ള സ്വഭാവം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ജീവിതത്തിൽ തനിക്ക് തോന്നുന്നത് താൻ എടുക്കുന്നു, തനിക്ക് അനുകൂലമായി വരുന്നത് വിശ്വസിക്കുന്നു, അതെടുക്കുന്നു. തനിക്ക് അനുകൂലമല്ല എന്ന് കണ്ടത്തിൽ നിന്ന് പിന്മാറുന്നു, അല്ലെങ്കിൽ ആ കർമ്മങ്ങളിൽ നിന്ന് പിന്നോട്ടടിക്കുന്നു. അതുപോലെ നിങ്ങൾ പല കാര്യങ്ങളിലും ഇങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. കളവ് പറയരുത് എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും നമ്മളാരും കളവ് പറയാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ അധ്യാപനമാണ്. കളവ് പറയുന്നതിന് ശക്തമായ ശിക്ഷ അല്ലാഹു തആല പറയുന്നുണ്ട്. എങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ആളുകളുടെയും കളവിന്റെ ശിക്ഷയെക്കുറിച്ച് ഗൗരവമായ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്നാൽ ഞാൻ മുസ്ലിമാണ്, ഞാൻ 5 വക്ത് നിസ്കരിക്കുന്നവനാണ് എന്ന് പറയുന്ന ആളുകൾക്ക് പോലും നാവിലൂടെ കളവ് ഒഴുകുന്നതിനൊരു പ്രയാസവുമില്ല, കളവ് പറയുന്നതിനൊരു പ്രയാസവും അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. ഇതാണ് പറയുന്നത്, ചില കാര്യങ്ങൾ എടുക്കുന്നു, ചിലത് അയാൾ തള്ളിക്കളയുന്നു. കളവ് പറയുന്നത് അയാളുടെ എന്തെങ്കിലുമൊക്കെ നേട്ടത്തിന് വേണ്ടിയായിരിക്കും. അങ്ങനെ എന്റെ നേട്ടത്തിന് വേണ്ടി ഞാൻ കളവ് പറഞ്ഞു ഒഴിവാകുന്നു. ഈ രൂപത്തിൽ പ്രവർത്തിക്കുക. അതുപോലെ ധാരാളം കാര്യങ്ങൾ നമുക്കിതുപോലെ നോക്കിയാൽ കാണാൻ സാധിക്കും. ജീവിതത്തിൽ തനിക്ക് മെച്ചമുണ്ടാക്കുന്ന, തനിക്ക് നേട്ടമുണ്ട് എന്ന് കണ്ടാൽ ഇസ്ലാമിക ആദർശങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് അതൊന്നും എനിക്ക് ബാധകമല്ല, എനിക്ക് കോട്ടമില്ല, എനിക്ക് ദോഷമില്ല എന്ന് കണ്ടാൽ ആ കാര്യങ്ങളിലൊക്കെ ഇസ്ലാമിക കാര്യങ്ങളിൽ ഞാൻ മുന്നിട്ട് നിൽക്കുന്നു. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ സമൂഹത്തിൽ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കരാർ പാലിക്കണമെന്നത് ഇസ്ലാമിന്റെ കർശനമായ നിർദ്ദേശമാണ്. ഒരാളോട് ഒരു വാഗ്ദത്തം ചെയ്താൽ ആ വാഗ്ദത്തം നമ്മളൊക്കെ നിറവേറ്റിയിരിക്കണം. ശക്തമായ ഭാഷയിൽ ഇസ്ലാം മുന്നറിയിപ്പ് നൽകിയ കാര്യമാണ്. എന്നാൽ പല ആളുകളും പല വിഷയത്തിലും കരാർ നൽകും, അല്ലെങ്കിൽ ആളുകളോട് പലതും വാഗ്ദത്തം ചെയ്യും, ഞാൻ അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളൊക്കെ കഴിഞ്ഞുപോയി. പല ആളുകളും പല രൂപത്തിലുള്ള വാഗ്ദാനങ്ങളുമായിട്ടായിരുന്നു ആളുകളെ സമീപിച്ചിരുന്നത്. എന്നിട്ട് അധികാരത്തിലേക്ക് കയറി വന്നാൽ ആ വാഗ്ദാനങ്ങളിൽ നിന്നൊക്കെ പിന്നോട്ട് പോകുന്ന സ്വഭാവം, ഇതൊക്കെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ശരിയായതല്ല, യോജിച്ചതല്ല എന്നതാണ് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. കരാർ ലംഘിക്കുന്ന ആളുകളെ കുറിച്ച് മുനാഫിക്ക് എന്നതല്ല ഇസ്ലാം പരിചയപ്പെടുത്തിയത്. ആയത്തുൽ മുനാഫിക്ക് സലാസുൻ, മുനാഫിക്കിന്റെ ലക്ഷണം മൂന്നെണ്ണമാണ് എന്ന് പറയുന്ന കൂട്ടത്തിൽ ഒന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് വൈദാ വഅദ അഖ്ലഫ, കരാർ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാഗ്ദത്തം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് നിറവേറ്റാതെ പിന്മാറുക. ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ചതാണ് മുനാഫിക്ക് എന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. എനിക്കെന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഇസ്ലാമിലെ ആചാരങ്ങളും ഇസ്ലാമിലെ വിശ്വാസങ്ങളും നാം ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. നമുക്ക് കോട്ടമായാലും നമുക്ക് ദോഷമായാലും നമുക്ക് നേട്ടങ്ങളായാലും അത് നോക്കിയല്ല, ഇത് അള്ളാഹുവും റസൂലും കൽപ്പിച്ചതാണോ എങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അത് കൊണ്ടുവരിക തന്നെ വേണം. കച്ചവടത്തിൽ വഞ്ചന കാണിക്കരുതെന്ന് ഇസ്ലാം പഠിപ്പിച്ചാൽ ആ വഞ്ചന കാണിക്കാൻ നമ്മളാരും തയ്യാറാവരുത്. മറ്റുള്ളവരെ പറ്റിച്ച് കിട്ടുന്ന പൈസ എനിക്ക് വേണ്ട എന്നാണ് ഓരോ മനുഷ്യനും ചിന്തിക്കേണ്ടത്. അല്ലാതെ അവനെങ്ങനെങ്കിലുമൊക്കെ പറ്റിച്ചിട്ട് അവനോട് നേടിയെടുക്കുന്ന പൈസ കൊണ്ട് ഞാൻ സുഖമായി ജീവിക്കുന്നു, ഇതൊന്നും ഒരിക്കലും ഇസ്ലാം അംഗീകരിച്ചതല്ല. അതുകൊണ്ട് വഞ്ചന കാണിക്കരുത്, കച്ചവടത്തിൽ വഞ്ചന കാണിക്കരുത്, അല്ലെങ്കിൽ തൊഴിലിൽ വഞ്ചന കാണിക്കരുത്. ഒരു ഉദ്യോഗസ്ഥനായി നിൽക്കുമ്പോൾ ആ ഉദ്യോഗസ്ഥനായി നിൽക്കുന്ന ആളുകൾക്ക് പല ഉത്തരവാദിത്തങ്ങളും ഉണ്ടാകും. ആ ഉത്തരവാദിത്തങ്ങളൊക്കെ കൃത്യമായി നിർവഹിച്ചെങ്കിൽ മാത്രമേ അവർ വാങ്ങുന്ന ശമ്പളം അവർക്ക് ഹലാലാകുന്നുള്ളൂ എന്ന കാര്യം കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കണം. ഇങ്ങനെ നാം എന്തിന് കാര്യത്തിന് വേണ്ടി ഏൽപ്പിക്കപ്പെട്ടോ ആ കാര്യങ്ങളെല്ലാം കൃത്യമായി നിർവഹിക്കാതെ അതിലെല്ലാം ഉദാസീനത കാണിച്ചിട്ട് അതിനു കിട്ടുന്ന കൂലിയും അതിന് കിട്ടുന്ന ശമ്പളവുമൊക്കെ വാങ്ങിക്കഴിയുക എന്നത് പരിശുദ്ധ ഇസ്ലാം ഇതൊക്കെ ശക്തമായി വിരോധിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതൊന്നും എനിക്ക് വേണ്ട, ആ രൂപത്തിലുള്ള എന്നെ ഏൽപ്പിക്കപ്പെട്ട ജോലി ഞാൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അതിനുവേണ്ടിയാണ് ഞാൻ ശമ്പളം വാങ്ങുന്നത് എന്ന് പൂർണ്ണമായി വിശ്വാസത്തോട് പൂർണ്ണ മനസ്തൃപ്തിയോടുകൂടി നമുക്കൊക്കെ പറയാൻ സാധിക്കണം. ഈ രൂപത്തിലാണ് വിശ്വാസികൾ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്. അതുപോലെ മാതാപിതാക്കളെ വെറുപ്പിക്കരുതെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചാൽ അതൊന്നും എനിക്ക് ബാധകമല്ല, എന്റെ മാതാപിതാക്കൾക്ക് അതൊന്നും ബാധകമല്ല, അത് മറ്റാരെ നാട്ടുകാരുടെ മാതാപിതാക്കൾക്കാണ് എന്ന് ചിന്തിക്കരുത്. നമ്മുടെ ഓരോരുത്തരുടെയും മാതാപിതാക്കളെ കുറിച്ചാണ് ആ പറയുന്നത്. എന്റെ മാതാപിതാക്കളോട് ഞാൻ നല്ല രൂപത്തിൽ വർത്തിക്കണം, എന്റെ അയൽവാസികളോട് ഞാൻ നല്ല നിലയിൽ വർത്തിക്കണം, എന്റെ കുടുംബത്തോട് ഞാൻ നല്ല നിലയിൽ വർത്തിക്കണം, എല്ലാം എന്നെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ള ചിന്ത നമുക്കൊക്കെ ഉണ്ടാവണം. അല്ലാതെ ആള് അങ്ങനെയൊക്കെ ഹദീസിലുണ്ട്, ഖുർആനിലുണ്ട്, അതെനിക്കൊന്നും ബാധകമല്ല എന്ന മട്ടത്തിലാണ് പല ആളുകളുടെയും മുന്നോട്ട് പോക്ക്. അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് ആണ് വിശുദ്ധ ഖുർആൻ ആ ചോദിച്ചത്, അഫതുഅ്മിനൂന ബിബഅദിൽ കിതാബി വതക്ഫുറൂന ബിബഅദ്. കിതാബിൽപ്പെട്ട ചിലത് മാത്രം അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാവുന്നു, ചിലത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഈ രൂപത്തിലാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? അങ്ങനെ ഒരിക്കലും പോവരുത്. എന്നിട്ട് അല്ലാഹു തആല പറയുന്നത് നോക്കൂ, വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു തആല വീണ്ടും ഓർമ്മപ്പെടുത്തുന്നത് കാണാം. വിശ്വാസികളായ ആളുകളെ വിളിച്ചുകൊണ്ട് തന്നെ അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ. സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാം ഇസ്ലാമിലേക്കൊന്ന് പൂർണ്ണമായി കടക്കുക, ഇസ്ലാമിലേക്ക് പൂർണ്ണമായി കടന്നു വരിക. ഒരു കാലപ്പുറത്തും ഒരു കാലിപ്പുറത്തും ഇട്ടുകൊണ്ടല്ല ഇസ്ലാമിൽ നിൽക്കേണ്ടത്. ഞാൻ മുസ്ലിമാണ് എന്ന് പ്രതിജ്ഞ എടുക്കുന്നുണ്ട് എങ്കിൽ ഓരോ നിസ്കാര സമയത്തും നമ്മളൊക്കെ വാനമിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ് എന്ന് പ്രതിജ്ഞ എടുക്കുന്നു എങ്കിൽ രണ്ട് കാലും ഇസ്ലാമിലേക്ക് വെച്ചുകൊണ്ടാണ് നിൽക്കേണ്ടത്. അല്ലാതെ ഒരു കാലപ്പുറത്തും ഒരു കാലം ഇങ്ങോട്ടും വെച്ചുകൊണ്ട് എനിക്ക് അനുകൂലമായതൊക്കെ ഞാൻ എടുക്കാം, അല്ലാത്തതൊക്കെ ഞാൻ ഒഴിവാക്കാം എന്ന രൂപത്തിലല്ല മുസ്ലിം ചിന്തിക്കേണ്ടത്. അതാണ് അല്ലാഹു തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ. സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാം ഇസ്ലാമിലേക്ക് പൂർണ്ണമായി പ്രവേശിക്കുക. എന്നിട്ട് അള്ളാഹു പറയുന്നു, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, നിങ്ങൾ പിശാചിന്റെ മാർഗത്തോട് പിൻപറ്റിപ്പോവരുത്. പിശാചാണ് ഈ കൃത്യമായി ഇസ്ലാമിലേക്ക് കടക്കുന്നതിനെ തൊട്ട് നിങ്ങൾക്ക് തടസ്സമുണ്ടാക്കുക. ആ പിശാചിന്റെ റൂട്ടിനോട് നിങ്ങൾ പിൻപറ്റിപ്പോവരുത്. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. പിശാച് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. നിങ്ങളെ നന്നാക്കാനല്ല അവൻ ശ്രദ്ധിക്കുക. നിങ്ങളെ ഏതൊക്കെ രൂപത്തിൽ വഴിപേപ്പിക്കാൻ പറ്റുമോ അതാണ് പിശാച് നോക്കിക്കൊണ്ടേയിരിക്കുക. അതുകൊണ്ട് പിശാചിന്റെ മാർഗത്തോട് നിങ്ങൾ പിൻപറ്റാതെ ഇസ്ലാമിലേക്ക് നിങ്ങൾ പൂർണ്ണമായി പ്രവേശിക്കുക എന്നാണ് അള്ളാഹു താല ആയത്തിലൂടെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നാമൊക്കെ ശ്രദ്ധിക്കേണ്ടത്, അള്ളാഹും റസൂലും എന്തൊക്കെ കാര്യങ്ങളാണോ ഇസ്ലാമിൽ നമ്മോട് കൽപ്പിച്ചത് എങ്കിൽ അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മളൊക്കെ തയ്യാറാവണം. അല്ലാതെ നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കുകയും അല്ലാത്തവ ഒഴിവാക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം നമ്മുടെ ഭാഗത്തുണ്ടാവരുത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇങ്ങനെയുള്ള ചില ആളുകൾ ഉണ്ടായിരുന്നു. അവർക്കെന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് കണ്ടാൽ അവർ ദീനിൽ സജീവമായിരിക്കും. പ്രവാചകന്റെ കാലത്തൊക്കെ അങ്ങനെയുള്ള ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു. അവർക്ക് ദീനിലേക്ക് കടന്നു വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തെങ്കിലുമൊക്കെ അവർക്ക് സക്കാത്തിന്റെ സമ്പത്തോ അല്ലെങ്കിൽ അതുപോലുള്ള ഇസ്ലാമിൽ എന്തെങ്കിലുമൊക്കെ ഉള്ളത് അവർക്കൊക്കെ കിട്ടും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് നല്ല മെച്ചമാണ് എന്ന് കണ്ടാൽ അവർ അതുകൊണ്ട് സമാധാനമടയുകയും ഇസ്ലാമിൽ കൃത്യമായി വളരെ സജീവമായി അവർ നിലകൊള്ളുകയും ചെയ്യും. എന്നാൽ അവർക്കെന്തെങ്കിലുമൊക്കെ കോട്ടങ്ങൾ സംഭവിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ, ഇസ്ലാമിൽ സജീവമായാൽ എനിക്ക് എന്റെ കാര്യങ്ങൾക്കൊക്കെ വലിയ തകരാറുകൾ സംഭവിക്കുന്നുണ്ട് എന്ന് കണ്ടാൽ അതിൽ നിന്നൊക്കെ മാറിപ്പോയിരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അല്ലാഹു തആല പറയുന്ന വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിൽ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു തആല പറയുന്നു നോക്കൂ, വമിനന്നാസി മൻ യഅബുദുല്ലാഹ അലാ ഹർഫ്. ജനങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ ഒരു സൈഡിൽ നിന്നുകൊണ്ടാണ് അള്ളാഹുവിനെ ആരാധിക്കുക. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഫൈൻ അസാബഹു ഖൈറുൻ ഇത്മഅന്ന ബി, അവർക്കെന്തെങ്കിലും ഗുണങ്ങളാണ് ലഭ്യമാകുന്നത് എങ്കിൽ അവർ അതിലിങ്ങനെ സമാധാനം അടഞ്ഞുകൊണ്ടേയിരിക്കും. എന്നാൽ വൈൻ അസാബത്തുഹു ഫിത്നത്തുൻ ഇൻഖലബ അലാ വജ്ഹി, അവർക്കെന്തെങ്കിലും പരീക്ഷണങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെയാണ് നേരിടുന്നത് കണ്ടാൽ അവർ പിന്നോട്ട് മടങ്ങിപ്പോകുന്നു. എന്നിങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു പറയുന്നു നോക്കൂ, ഖസിറ ദുന്യാ വൽ ആഖിറ. ഇങ്ങനെയുള്ള ആളുകൾ എന്ന് പറയുന്നത് ദുന്യാവിലും ആഖിറത്തിലും നഷ്ടം സംഭവിച്ചവരാണ്, പരാജയപ്പെട്ടവരാണ്. ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, അത് തന്നെയാണ് വ്യക്തമായ പരാജയം എന്ന് പറയുന്നത്. ഒരു മനുഷ്യന്റെ ദുന്യാവും പരാജയപ്പെടുക, പരലോകവും പരാജയപ്പെടുക, ഇതിനേക്കാൾ അപ്പുറം വലിയ പരാജയം എന്താണ്? അതുകൊണ്ടാണ് അള്ളാഹു തആല അതിനെക്കുറിച്ച് പറയുന്നത് ദാലിക ഹുവൽ ഖുസ്റാനുൽ മുബീൻ, ഇത് തന്നെയാണ് വ്യക്തമായ പരാജയം. അതുകൊണ്ട് നമ്മളൊക്കെ കൃത്യമായി ശ്രദ്ധിക്കുക, ഇസ്ലാമിന്റെ അധ്യാപനങ്ങളൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും അതൊക്കെ മുറുകെ പിടിക്കാനും നമ്മളൊക്കെ പ്രത്യേകം പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിച്ചുകൊണ്ട് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. അതാണ് അള്ളാഹു തആല നമ്മോട് പ്രത്യേകമായി ഉണർത്തിയതും. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലു ഫിസ്സിൽമി കാഫ, മുഅ്മിനീങ്ങളെ നിങ്ങളൊക്കെ ഇസ്ലാമിലേക്ക് പൂർണ്ണമായി കടക്കുക. അല്ലാതെ ഒരു ഭാഗത്ത് ഇസ്ലാമിന്റെ പല കാര്യങ്ങളും അങ്ങോട്ട് മാറ്റിവെച്ചിട്ട് നമുക്ക് അനുകൂലമായ രൂപത്തിലുള്ള കർമ്മങ്ങളല്ല ഇസ്ലാമിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്നാണ് അള്ളാഹു താല ആയത്തിലൂടെ നമ്മെ പഠിപ്പിച്ചത്. എന്നിട്ട് അള്ളാഹു അതിന്റെ തൊട്ടടുത്ത് പറഞ്ഞത് വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ പിശാചിന്റെ റൂട്ടുകളോട് നിങ്ങളാരും പിൻപറ്റി പോവരുത്. അവൻ ആ റൂട്ടിലേക്ക് ആളുകളെ കൊണ്ടുപോവാനുള്ള പരിശ്രമത്തിലാണ് അവനിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ ഏതൊക്കെ രൂപത്തിൽ വഴിതെറ്റിക്കാനാണോ ആ രൂപത്തിലൊക്കെ വഴിതെറ്റിക്കാൻ പിശാച് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ നമ്മോട് കൃത്യമായി പറയുന്നുണ്ട്, പിശാച് നമ്മളുടെ റൂട്ട് തെറ്റിക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും, അത് നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് അള്ളാഹു താല പിശാച് പ്രതിജ്ഞ എടുത്ത ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ മനുഷ്യന്റെ മുന്നിലൂടെയും പിന്നിലൂടെയും സൈഡ് ഭാഗത്തിലൂടെയും എല്ലാം മനുഷ്യന്റെ അടുത്ത് ചെന്നുകൊണ്ട് അവനെ തെറ്റായ വഴിയിലേക്ക് നയിക്കാൻ ഞാൻ പരിശ്രമിക്കുമെന്നും അങ്ങനെ ഞാൻ പരിശ്രമിക്കുമ്പോൾ കൂടുതൽ ആളുകളും റബ്ബിനിക്ക് നന്ദിയുള്ളവരായി കാണാൻ സാധിക്കയില്ല എന്ന് പിശാച് പ്രതിജ്ഞ എടുത്തതൊക്കെ നമ്മൾ പലപ്പോഴും മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് നാം ചെയ്യേണ്ടത് പിശാചിന്റെ റൂട്ടുകളോട് പിൻപറ്റുക എന്നതല്ല നമ്മളൊന്നും ചെയ്യേണ്ടത്. മറിച്ച് ഇസ്ലാമിക അധ്യാപനങ്ങൾ എന്താണ് എന്നത് കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കിയാൽ ആ അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കേണ്ടത്. അത് നമ്മുടെ വേഷത്തിലുണ്ടാവണം, നമ്മുടെ സ്വഭാവത്തിലുണ്ടാവണം, നമ്മുടെ പ്രവൃത്തിയിലുണ്ടാവണം, നമ്മുടെ കുടുംബത്തിലുണ്ടാവണം, നമ്മുടെ വീട്ടിലുണ്ടാവണം. വീടെന്നത് ഇസ്ലാമികമായ സംസ്കാരത്തിന്റെ കേന്ദ്രമാവണം. അല്ലാതെ നമ്മളൊക്കെ മുസ്ലിമാണെന്ന് പറയുക, വീട്ടിലേക്ക് അങ്ങോട്ട് ചെന്നാൽ ഇസ്ലാമിക സംസ്കാരത്തിനെതിരായി വീട്ടിൽ കാണുക, അല്ലെങ്കിൽ നാമൊക്കെ മുസ്ലിമാണെന്ന് പറയുക, നമ്മുടെ വേഷം നോക്കുമ്പോൾ ഇസ്ലാം നിരോധിച്ച വേഷങ്ങളായി നമ്മളൊക്കെ വേഷം ധരിക്കുക, അല്ലെങ്കിൽ ഇസ്ലാം വിരോധിച്ച രൂപത്തിലുള്ള ഏർപ്പാടുകളിൽ നമ്മളൊക്കെ ഏർപ്പെടുക. പുറത്തേക്കിറങ്ങിയാൽ എന്റെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ അത് ഇസ്ലാം വിരോധിച്ച ജോലിയാണ്. എന്നാലും എന്റെ പേരെന്താ? മുഹമ്മദ് അഹമ്മദ് എന്നാണ് എന്റെ പേര്, ഞാനും മുസ്ലിമാണ്. ഈ രൂപത്തിലാണ് ആളുകളുടെ ചിന്താഗതി.
ഇസ്ലാം വിരോധിച്ച ജോലി, ആ ജോലിയിലാണ് അയാൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇസ്ലാം വിരോധിച്ച രൂപത്തിലുള്ള സ്വഭാവങ്ങൾ, ആ സ്വഭാവത്തിലൂടെയാണ് അയാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിലേക്ക് ചെന്നാൽ അയാളുടെ കുടുംബത്തിന്റെ കാര്യത്തിൽ അയാൾക്ക് ഇസ്ലാമിന്റെ കാര്യത്തിലൊന്നും അയാൾക്ക് ശ്രദ്ധയില്ല, കുത്തഴിഞ്ഞ ജീവിതമാണ്. ഈ രൂപത്തിലൊക്കെ ജീവിച്ചിട്ട് ഞാനും മുസ്ലിമാണ് എന്ന് പറയുന്നതിലൊരാണ് ഇതുവരെ നാം പറഞ്ഞതിന്റെ ചുരുക്കം. അതുകൊണ്ട് ഇസ്ലാമിക അധ്യാപനങ്ങളൊക്കെ ഇന്നതാണ് എന്ന് കേൾക്കുമ്പോൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഭാവി ജീവിതം നന്നാക്കിയെടുക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, മുഴുവൻ ആളുകളുടെയും പരലോക ജീവിതം അല്ലാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞതാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ മുഴുവൻ രോഗങ്ങളും അല്ലാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ ഉഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم أحسن عواقبنا في الأمور كلها وأجرنا من خزي الدنيا وعذاب الآخرة. اللهم جملنا بالعافية والسلامة وحققنا بالتقوى والاستقامة وأعذنا من موجبات الندامة إنك على كل شيء قدير. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.